നല്ല കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അമ്മ എന്ന താരസംഘടന ഈ പരിപാടി നടത്തുന്നത്. ഉരുൾപൊട്ടലിൽ ഇല്ലാതാക്കിയ വയനാട്ടിലെ മുണ്ടക്കൈ, ചുരൽമല പ്രദേശങ്ങൾക്ക് കൈത്താങ്ങുമായി താരസംഘടനയായ അമ്മ എത്തുന്നത്. ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിനായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് stage show നടത്തുകയാണ് അമ്മ. ഇന്ന് ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ stage show നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ stage ഷോയിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ റിപ്പോർട്ടിലും പറയുന്നത്. ഗംഭീരമായ ഒരു show തന്നെയാണ് അമ്മ മഴവിൽ മനോരമയ്ക്ക് വേണ്ടി അവാർഡ് നൈറ്റ് എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവാർഡ് ദാന ചടങ്ങുകളും മറ്റ് സ്കിറ്റുകളും ഡാൻസുകളും പാട്ടുകളുമൊക്കെയായി വലിയ വമ്പൻ പരിപാടി തന്നെയാണ് താരസംഘടനയായ അമ്മ അസോസിയേഷൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള ഫണ്ട് കണ്ടെത്തലുകൾ ആണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുക എന്ന് തന്നെയാണ് ഏറ്റവും മുന്നിലുള്ള കാര്യം. ഏതാണ്ട് അഞ്ചു കോടിയോളം രൂപ അമ്മ കൊടുക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ അവശ കലാകാരന്മാർക്കുള്ള പെൻഷൻ തുക കണ്ടെത്തുക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ഫണ്ട് കണ്ടെത്തുക എന്നതൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. മമ്മൂട്ടി, mohanlal ഉൾപ്പെടെ പ്രമുഖ താരങ്ങളെല്ലാം ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിന്റെ റിഹേഴ്സൽ പരിപാടിയിൽ മമ്മൂട്ടിയും mohanlal ഉം അടക്കമുള്ള താരങ്ങളും എത്തിയിരുന്നു. ഫഹദ് ഫാസിലും ആസിഫ് അലിയും കൂടാതെ നിരവധി താരങ്ങളും ഭാഗമാണ്. ഇവിടെ നിന്നുള്ള പരിപാടിക്കിടയിൽ ഒരു ഗംഭീര സംഭവം കൂടി അണിയറയിൽ ഈ പരിപാടിയിൽ നടന്നു എന്ന വിവരങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ടാണ് കണ്ട പ്രേക്ഷകർ എത്തിയിരിക്കുന്നതും. നമ്മുടെ സ്വന്തം ജഗതി ശ്രീകുമാറിനെ ആദരിക്കുന്ന ചടങ്ങും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. mohanlal ഉം മമ്മൂട്ടിയുമാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. അവർ രണ്ടുപേരും ചേർന്നാണ് ജഗതി ശ്രീകുമാറിനെ വേദിയിൽ എത്തിച്ചതും ആ പരിപാടികൾക്ക് മുൻകൈ എടുത്തതും. അങ്ങനെ ചില നല്ല നിമിഷങ്ങൾ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. അവരാരും കലാകാരന്മാരെ ഒന്നും മറക്കില്ല, പ്രത്യേകിച്ച് ജഗതി ശ്രീകുമാറിനെ മറക്കില്ല എന്ന് പറഞ്ഞ വാക്കുകളുമായാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. കൂടാതെ എല്ലാ താരങ്ങളും ഒരുമിച്ച് നിന്ന് പാട്ടുപാടുന്ന മികച്ച കാഴ്ചകളുമൊക്കെ പ്രേക്ഷകർ അവരുടെ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ എത്തിച്ചിട്ടുമുണ്ട്. ഒരു നല്ല പ്രവൃത്തിക്ക് തന്നെയാണ് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ ചേർന്ന് ഈ ഒരു പരിപാടി നടത്തുന്നത്. ഈ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് മഴവിൽ മനോരമയായിരിക്കും.